അസ്സലാമു അലൈക്കും. നമുക്കൊരു ഇറച്ചിച്ചോറുണ്ടാക്കാം. ഏ അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നോക്കാം. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, ഉള്ളി, തക്കാളി, പച്ചമുളക്, തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കടല, മണിക്കടല ഉപ്പിട്ട് പുഴുങ്ങി ഫ്രിഡ്ജിൽ വെച്ചതാണ്. കടല പുതിർത്തിട്ടിട്ട് രാത്രി ഒരു ദിവസം രാത്രി ഫുള്ളും പുതിർത്തിട്ട് രാവിലെ നല്ലതുപോലെ പുഴുങ്ങിയിട്ട്, ഞാൻ ഇന്നലെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. ഇന്നലെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല, ഇന്നലെ പുറത്ത് പോകാണ്ടായിരുന്നു. അപ്പോൾ പുഴുങ്ങിയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചതാണ്. അത് കണ്ട കട്ടത്തി കണ്ടില്ലേ? ഇങ്ങനെ പുഴുങ്ങി നമുക്ക് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം നമുക്ക് കേട് കൂടാതെ വെക്കാം. ആവശ്യമുള്ളത് അന്നേരം പിന്നെ വറുത്ത് എടുക്കുക, കറിയാക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യട്ടോ. പിന്നെ ഇത് ഗരം മസാല, ബിരിയാണി മസാല. ഇത് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ മല്ലിയിലയും കൂടി ഇട്ടിട്ട് അടിച്ച് വെച്ചതാണ്. കഴിഞ്ഞ് ഫുള്ളുണ്ടായിരുന്നു. ഇത് ഒന്നര ഗ്ലാസ് അരി, ബിരിയാണീൻ്റെ അരിയാണ് കേട്ടോ. കോല, പക്ഷെ കോലാണ് നല്ല വില ഉണ്ട്, പക്ഷെ ചോറ് പോരട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ ഞാൻ ഇവിടുന്ന് ടൗണിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ടൗണിൽ നിന്നല്ല, ഇതിൽ നിന്ന് ഇവിടുന്ന് പിന്നെ എന്താണ് നമ്മളെ ഗോകുലം മാളിൽ നിന്ന് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വാങ്ങിയതായിരുന്നു. പക്ഷെ അത് തീരെ പോരാ അരി, നല്ല വിലയുള്ള നല്ല അരിയൊക്കെ എടുത്തതായിരുന്നു. പക്ഷെ ഒരൊറ്റ പതുക്ക് എടുക്കുമ്പോൾ കടിക്കുന്നു. കുറച്ചും കൂടി വേവിക്കാൻ വെച്ചാൽ പിന്നെ അങ്ങനെ അലിഞ്ഞു പോകുന്നു, ഒടിഞ്ഞു പോകുന്നു. തീരെ പോരാ. നല്ല വില ഉണ്ട് അരി, വില ഉണ്ട്. നല്ലതാണ്, വില കൂടിയാലും നല്ലതായി നല്ല അരിയാണെന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. ഇതെനിക്കങ്ങനെ മനസ്സിലായി. ചോറ് വെക്കാനുള്ള പാത്രം ചൂടായിക്കുന്നത്. നമുക്ക് ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കൽ, സൺഫ്ലവർ ഓയിലാണ്. കട്ട് ചെയ്ത് വെച്ച പച്ചമുളക്, തക്കാളി, ഉള്ളി ഈ ചൂടായ എണ്ണയിലേക്ക് ഉപ്പ് ഉപ്പിടാം കേട്ടോ. ഉപ്പിനൊന്നും കണക്കൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ കണക്കൊന്നും നോക്കൂല. കയ്യിൽ കിട്ടുന്ന എന്തൊക്കെയാണ് അതിനനുസരിച്ച്. എനിക്ക് ആ കണക്ക് നോക്കാനൊന്നും അറിയില്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ഇതിന് നല്ലതുപോലെ വാടട്ടെ. വാടിയതിന് ശേഷം നമുക്ക് മസാലകളിടാം, ചിക്കൻ ഇടാം. വാടിക്കുന്നു കേട്ടോ, നല്ലതുപോലെ വാടി വരുന്നുണ്ട്. തക്കാളിയൊക്കെ വാടിക്കുന്നു, ഉള്ളി കുറച്ചും കൂടെ വാടാണ്ട്. നമുക്കിനി ഇതിൽ കടലയും ചിക്കനൊക്കെ ഇട്ടൊന്ന് കൂടി ഒന്ന് വേവിക്കേണ്ടതാണ്. എന്നാൽ അതിന് ശേഷം ഞാൻ വെള്ളം ഒഴിക്കുകയുള്ളൂ. അപ്പോൾ റെഡി ആവുമായിരിക്കും. കടല വേവിച്ച് വെച്ചത് നല്ല തണുപ്പൊക്കെ ഒന്ന് പോകണ്ടേ. വേവിച്ച് വെച്ച കടല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ബിരിയാണി മസാല, ചിക്കൻ മസാല, ചിക്കൻ ഇടാം. ഞങ്ങൾ മൂന്ന് പേരുള്ളൂ കേട്ടോ. പിന്നെ ഇതിനെ കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കാനും എടുത്തിരിക്കുന്നു, വറുക്കാനും എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ ചോറിൻ്റെ അകത്ത് കൂടുതൽ ഇറച്ചി ഇട്ടാൽ ആരും കഴിക്കില്ല. അപ്പോൾ പിന്നെ മോള് തീരെ കഴിക്കില്ല. അപ്പോൾ പിന്നെ വറുത്തതാകുമ്പോൾ മോള് കഴിക്കും, ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും പോയി, എല്ലാവരും ലീവ് കഴിഞ്ഞ് എല്ലാവരും പോയി.
ഇത് നല്ലതുപോലെ ഒന്ന് ആ പിന്നെ മസാലയും പിന്നെ കടലയും എല്ലാം കൂടെ ആയിട്ട് പച്ചക്കറിയെല്ലാം കൂടെ ആയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കൂട്ടി ചേരട്ടെ. കൂട്ടി ചേർന്നതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് വാടി വെന്തതിന് ശേഷം വെള്ളം ഒഴിക്കുക. ഇത് തൈര് ഒഴിക്കണം കേട്ടോ. ഈ തൈര് ഒഴിച്ചാൽ പിന്നെ അതിൻ്റെ കൂടെ വെള്ളം നമുക്ക് ആദ്യം മുൻകൂട്ടി ഒഴിക്കേണ്ട കാര്യമില്ല. ഈ തൈരിൽ തന്നെ വെന്തിട്ട് നല്ലതുപോലെ തീ കുറച്ച് വെച്ചിട്ട് നല്ലതുപോലെ വെന്ത് കിട്ടും. പിന്നെ കടല ഇങ്ങനെ കടലിട്ടിട്ട് നിങ്ങൾ വെച്ചിരുന്നോ ചോറ്? ഉണ്ടാക്കിയിരുന്നോ ആരെങ്കിലും? ഉണ്ടാക്കിയിരിക്കില്ലേ? ഞാനിത് എവിടുന്നാണ് കഴിച്ചത്? ഞാൻ എൻ്റെ പിന്നെ എളാമൻ്റെ വീട്ടിൽ, വീട്ടിൽ നിന്നല്ല പുറത്താണ്. അവിടെ പോയപ്പോൾ എളാമ ഉണ്ടാക്കിയതാണോന്നറിയില്ല, അവരുടെ സർവൻ്റ് ഉണ്ടാക്കിയതെന്നറിയില്ല. അവിടുത്തെ സർവൻ്റ് ഉത്തോപ്യക്കാരാണ് ഉണ്ടാവൽ. ഉത്തോപ്യന്നാണ് ആൾ കൊണ്ടുവരുത്തുക, അബുദാബിയിലാണ് കേട്ടോ. പിന്നെ എളാമൻ്റെ വീട് ഞാനവിടെ പോയപ്പോൾ എളാമ അവർക്ക് എളുപ്പമാണ് ഇതിങ്ങനെ പല പച്ചക്കറി ഇതിൻ്റെ കൂടെയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല അതിനകത്ത് കടല മാത്രമല്ല വേറെ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നു അവിടുന്ന്. പിന്നെ അവർ ഫ്രഷ് നല്ല പച്ചക്കറിയൊക്കെ കിട്ടുമല്ലോ, അവരുടെ തോട്ടത്തിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നതാണ്. നല്ല നല്ല പച്ചക്കറി കൂസാന്ന് പറഞ്ഞുള്ള ഇതുണ്ട്. ഇവിടെ എന്താ പറയാന്നറിയില്ല, അത് ചൊരങ്ങാണോ എന്താണെന്നറിയില്ല. അതൊക്കെ ഇടും, നല്ല ഉണ്ടാവും ചോറ്. അരി കുറച്ചും കുറേ പച്ചക്കറിയൊക്കെ ആയിട്ട്. പക്ഷെ ഞാനിതിൽ കടല മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടമാണ്. ഞാനിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഇങ്ങനെ. പക്ഷേ നമ്മളെ വൈറ്റ് കടലല്ലേ വലുത്, അതാണ് നല്ലത്. ഇതും കുഴപ്പമില്ല, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഇങ്ങനെ പണിയില്ല, അത് പെട്ടെന്ന് കഴിയും, എളുപ്പമാണ്. ഇനിയിപ്പോൾ ആ ഇതിൽ ആ തൈരും മസാലയും പിന്നെ എല്ലാം കൂടി ആയിട്ടൊന്ന് നല്ലതുപോലെ വേവട്ടെ. ഇതിങ്ങനെ കിടന്നിട്ട് തീ കുറച്ച് വെച്ചതാണ്. ഒന്ന് നല്ലതുപോലെ ഒന്ന് ഒരു എഴുപത് ശതമാനം ഒന്ന് ചിക്കൻ വേവട്ടെ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇതിൽ നിന്ന് കോരിയെടുത്തിട്ട് ഒന്ന് ചെറുങ്ങനൊന്ന് ഫ്രൈ ചെയ്യാം. ചിക്കൻ മാത്രം എടുത്താൽ മതി കേട്ടോ. ഇത് ഇറച്ചി നല്ലതുപോലെ വെന്തിക്കുന്നത്, നല്ലതുപോലെയല്ല ഒരു മുക്കാൽ ഭാഗം വെന്തിക്കുന്നത്. നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇത് കറിക്ക് കൊണ്ടുവന്ന പീസായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് എനിക്ക് തോന്നിയത് അങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാലോ എന്നുള്ള. ഇറച്ചി കോരിയെടുത്തിരിക്കുന്ന ഇറച്ചി ഇതപ്പോൾ ഇതുപോലെ ഉണ്ട്. നമുക്കിതിനി വറുത്താൽ മതി കേട്ടോ. നമ്മുടെ മസാല ഇങ്ങനെ അയക്കുന്നത്.
ഞാൻ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തത്. ആ ഒന്നര ഗ്ലാസ്സിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ വേവ് കുറവുള്ള അരിയാണെന്നുള്ളത്. പിന്നെ ആ മസാലേൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഉണ്ടല്ലോ, ഇത് തെളിച്ച് ഇത് ഇനിയിപ്പോൾ മസാല ഒന്നും ഇടണ്ട കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്കൊന്ന് ഇടാം, കുറച്ച് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇടാം. പിന്നെ അതിൽ ചെറുനാരങ്ങ നീര് നല്ലതായിരുന്നു, പക്ഷെ എൻ്റെ അടുത്തില്ല. ഉപ്പൊന്ന് നോക്കിക്കാളൂ കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ള. ഉപ്പ് കുറ കുറവാണ്, അപ്പോൾ ആ കുറവുള്ള ഉപ്പ് ഞാൻ കുറച്ച് ഇടാണ് കേട്ടോ. അരി കഴുകി ഊറ്റി വെച്ചതാണ്. വെള്ളം തിളക്കുന്നുണ്ട് കേട്ടോ, ആവി പുറത്തേക്കൊരു നല്ലതുപോലെ തിളക്കുന്നുണ്ട്. നമുക്കിനി കഴുകി ഊറ്റി വെച്ച അരി ഇതിലേക്കിടാം. ചോറ് വെന്ത് വെള്ളമൊക്കെ വറ്റി റെഡിയായി വന്നിരിക്കുന്നത്. ഇനി ഞാൻ തീ ഓഫായി ഓഫ് ചെയ്യാണ്. ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ കേട്ടോ, ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. നമ്മൾ വേവിച്ച പിന്നെ കോരിയെടുത്ത ഇറച്ചി ഉണ്ടല്ലോ, കോരിയെടുത്ത ഇറച്ചി ഇത് കുറച്ച് മുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ബിരിയാണി മസാല, ഒരു നുള്ള്, കുറച്ച് തൈരും എല്ലാം കൂടെ ആയിട്ട് ഇനി പീസ് നമുക്ക് ഇതിലേക്ക് ഇടാം. ചിക്കൻ ഇതാ മസാല ഒക്കെ തേച്ച് അങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. നമുക്കിനി ഇതിലേക്ക് ഇടാം. നമുക്കിതിൻ്റെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ ഉള്ളി, ഒരു ഉള്ളിയാണ് കേട്ടോ, ചെറുങ്ങനെ ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ.
പച്ചമുളക് നടു കീറിയതാണ്, മൂന്ന് പച്ചമുളക്. അത് ഇതിലിങ്ങനെ നെരിഞ്ഞ് വന്നാലേ ഈ മസാലേൻ്റെ ഈ ഇറച്ചിൻ്റെയൊക്കെ സ്മെല്ലും ചുവയൊക്കെ വന്നിട്ടാൽ. ഇത് തക്കാളി കേട്ടോ, ഒരു വലിയ തക്കാളിയാണ്. അത് ഇങ്ങനെ റൗണ്ടാക്കി കീറിയെടുത്തത്. ഇതും വാടി വന്നാൽ ചോറിൻ്റെ കൂടെ അത് കുഴച്ച് തിന്നുമ്പോൾ ഇല്ലേ എന്താ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. ഇതിനി ഇങ്ങനെ ഒന്ന് വെന്തിട്ടെ നമുക്ക്. കറിവേപ്പില ഞാൻ ആദ്യം തന്നെ ഇട്ടു. ഈ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിൽ തൂവുന്നത് നല്ലതാണ്. പക്ഷേ ചിക്കൻ്റെ കൂടെ കറിവേപ്പില ഇട്ടേക്കുന്നു കേട്ടോ. തക്കാളി ചിക്കനൊക്കെ നല്ലതുപോലെ നെരിയു നെരിയണ്ട കേട്ടോ. നല്ലതുപോലെ എന്താണെന്ന് ഒരു നല്ല എന്താ പറയുക, നല്ല പഞ്ഞി പോലെ ഒന്നായി കിട്ടണം. ആ ചോറിൻ്റെ അകത്ത് നമുക്ക് കുഴക്കാൻ പറ്റിയ പരുവത്തിൽ കിട്ടണം. ഇങ്ങനെ മതി. ഇത് നല്ലതുപോലെ തയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇറച്ചി ചോറ് റെഡി ആയിക്കുന്നത്. ഇതാ തക്കാളി ചിക്കന് എല്ലാം ചോറിൻ്റെ മുകളിൽ വെച്ച് ചോറൊക്കെ നല്ല ചോറായിക്കുന്നത്. പക്ഷേ അരിൻ്റെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, പക്ഷെ വലിയ പ്രശ്നമല്ലേ, ഞാൻ വളരെ കരുതിയാണ് എടുത്തത്. പിന്നെ ഈ തക്കാളിയും ഉള്ളിയും പച്ചമുളകും ചിക്കനുമായിട്ട് നല്ല കുഴച്ചിട്ട് കുറച്ച് തൈരും കൂട്ടി നല്ലതുപോലെ ഒരു പിടി പിടിച്ചാൽ എന്തായിരിക്കും ടേസ്റ്റ് അല്ലേ. ഇപ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ തക്കാളിയൊക്കെ ആ ഇറച്ചിൻ്റെ കൂടെ വെന്തതല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെ ആ കടലയും കൂടെ കടിക്കുമ്പോൾ നല്ല രുചിയാണ്. രുചിയുള്ള ചോറ് നല്ല കിട്ടിയിരുന്നല്ലേ. ഈ ഉള്ളീൻ്റെയും തക്കാളിയും പച്ചമുളകൊക്കെ ഞാൻ ചിക്കൻ്റെ കൂടെ ഇട്ട് വറുത്തിരുന്നല്ലോ. ആ കൂടെ തന്നെ നമ്മളെ വഴുതനല്ലേ, അത് വയലറ്റ് ആയാലും വേണ്ടിയില്ല പച്ച ആയാലും വേണ്ടിയില്ല, അതും ഈ കൂടെ. പിന്നെ ഉരുളക്കിഴങ്ങ്, നമുക്കിഷ്ടമുള്ള പച്ചക്കറി എന്തൊക്കെയുണ്ട് അതൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് വാട്ടിയെടുത്താലേ ഒന്നും പറയണ്ട, എന്തായിരിക്കും ടേസ്റ്റ് അല്ലേ. ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ട് വഴുതനൊക്കെ നല്ല അലിഞ്ഞ് വരുമല്ലോ, എന്തായിരിക്കുന്നു.
നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണം. എന്നാലല്ലേ എന്നെപ്പോലുള്ളവർക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ അല്ലേ? എല്ലാവർക്കും ഒരു സന്തോഷമാണ്. നല്ലതാണെങ്കിലും ചീത്താണെങ്കിലും നിങ്ങളെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. ഇതിൽ കൂടെ വഴുതനയും ഉരുളക്കിഴങ്ങൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതേപോലെ ഇങ്ങനെ വെന്ത് നല്ല പഞ്ഞി പോലെ വെന്ത് വരാമല്ലോ ചിക്കൻ്റെ കൂടെ ഇട്ടാൽ. ചോറിൻ്റെ കൂടെ അല്ല കേട്ടോ, ചിക്കൻ നമ്മളിപ്പോൾ അതിൽ വേവിച്ചതിന് ശേഷം അതിൽ ഇട്ടില്ലായിരുന്നു, ആ കൂടെ ഇടണം. തക്കാളീൻ്റെ ഒക്കെ കൂടെ ഇട്ടിട്ട്.